ആദ്യം തന്നെ കോവയ്ക്കും ക്യാരറ്റും ബീട്രൂട്ടും ക്രഷ് ചെയ്തെടുക്കുക. അതുപോലെ ഇഞ്ചിയും സവാളയും കൂടെ ക്രഷ് ചെയ്തെടുക്കണം. പിന്നെ സോയാ ചങ്ക്സ് അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതിന് ശേഷം വേവിച്ചിട്ട് അതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി വേണ്ടത് മുട്ട നമ്മൾ ബീറ്റ് ചെയ്തെടുക്കണം. നാല് മുട്ടയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി എണ്ണയിലിട്ട് കോവയ്ക്കയും ക്യാരറ്റും ബീട്രൂട്ടും സവാളയും ഇഞ്ചിയും കൂടെ വശക്കി എടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്താണ് വശക്കി എടുക്കേണ്ടത്. വേണമെന്നുള്ളവർക്ക് ചിക്കൻ മസാലയുടെ പൊടി കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. കുറച്ച് ബീട്രൂട്ടും ക്യാരറ്റും നമ്മൾ മാറ്റി വെക്കണം, ലാസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. വശക്കി എടുത്തിട്ട് സോയാ ചങ്ക്സിലേക്ക് ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയിലേക്കും ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കി എടുത്തിട്ട് എണ്ണയിലിട്ട് നമുക്ക് ഓംലെറ്റ് പോലെ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ തന്നെ ആവണമെന്നില്ല, ബട്ടറോ നെയ്യോ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ വെജിറ്റബിൾസ് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പൊട്ടറ്റോയും ക്യാപ്സിക്കോ ഒക്കെ ചേർക്കാവുന്നതാണ്. ഇവിടെ അത് എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. ഫ്രൈ ചെയ്യും വെക്കുമ്പോൾ അതിൻ്റെ പുറത്തേക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീട്രൂട്ടും മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് വേവാനായിട്ട് നമുക്ക് മൂടിയിട്ട് അടച്ച് വെക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്നെടുക്കുക. എന്നിട്ട് മറ്റേ സൈഡൂടെ മറിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് മറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ പാത്രത്തിൽ ഇതുപോലിട്ട് ഇങ്ങനെ മറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കും. ഇതിലാകുമ്പോൾ എഗ്ഗും വെജിറ്റബിൾസും ഒക്കെ ഉണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. അതുപോലെ നല്ല ഹെവി ആയിട്ടുള്ളൊരു ഫുഡും കൂടിയാണ്. അതുപോലെ ചോറ് കഴിക്കാൻ മടിയുള്ളവരാണെങ്കിൽ ഇങ്ങനെയൊന്ന് കുക്ക് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ വെറൈറ്റിയും ആയിരിക്കും, നല്ല ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ഒരു ഫുഡും കൂടിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ലഞ്ചായിട്ടും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാം. പ്രത്യേകിച്ച് കുട്ടികൾക്കാണിത് ഒരുപാട് ഇഷ്ടമാവുക. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കണം. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ താഴെ കാണുന്ന റെഡ് കളർ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ അമർത്തുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വരും വരെ ബൈ.